കണ്ണൂർ കോർപറേഷൻ മേയറെ ഉടൻ തീരുമാനിക്കുമെന്ന് DCC പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് 24നോട് പറഞ്ഞു. കൗൺസിലർമാരുടെ യോഗം ചേർന്ന് നേതാക്കളുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
നിലവിലെ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിരയോ മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിലോ മേയറാകാനുള്ള സാധ്യതയുമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുകയും ജില്ലയിലാകമാനം മികച്ച പെർഫോമൻസ് നടത്തുകയും ചെയ്തിരിക്കുകയാണ് UDF. അവർ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ണൂരിൽ പിന്നോക്കം പോയിരുന്ന പഞ്ചായത്തുകളിലടക്കം UDFന് വലിയൊരു തിരിച്ചുവരവാണ് ഉണ്ടായത്. ഇപ്പോൾ നമ്മളോടൊപ്പം DCC president ചേരുകയാണ്. ഒരു കോർപ്പറേഷനിലെ ഭരണം നിലനിർത്താനായി അതൊരു തിളക്കമാർന്ന വിജയം തന്നെയാണ്. 2 സീറ്റ് അധികം പിടിക്കാൻ പറ്റി. എന്തൊക്കെ ഫാക്ടേഴ്സാണ് വർക്ക് ചെയ്തതായിട്ട് കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി സംഘടനാപരമായുള്ള നല്ല ഒരു വർക്ക് നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കോർപ്പറേഷൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസനം ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മേയർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മേയർ ആരെന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരമായി വരുന്നുണ്ടോ?
മേയറുടെ കാര്യത്തിൽ നമ്മളിപ്പം സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മെമ്പർമാർ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ഏകദേശം നമ്മളതുമായി നമ്മളെ മെമ്പർമാരോടും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടെല്ലാം ആലോചിക്കും. ബഹുമാനപ്പെട്ട K Sudhakaran MP ആണ് കോർപ്പറേഷൻ്റെ ചാർജ്. അദ്ദേഹം അതിനകത്ത് ഇടപെടും. അദ്ദേഹം എല്ലാമായിട്ട് ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലിരുന്ന് ആലോചിച്ച് സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ച് യുക്തമായ ഒരു തീരുമാനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എടുക്കും.
എല്ലാ സ്ഥാനാർത്ഥികൾക്കും, എല്ലാ വനിതാ സ്ഥാനാർത്ഥികൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോവുകയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് പേരുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ?
അതിന് നിങ്ങൾക്കറിയാലോ, നമുക്കിപ്പോൾ മേയർ സ്ഥാനാർത്ഥി മേയറാക്കുമ്പോൾ അതിന് പറ്റുന്ന ഒരാളെ മേയർ, കാരണം സംഘടനാപരമായ പാരമ്പര്യമുള്ള അതുപോലെ തന്നെ ഭരണപരമായ പാരമ്പര്യമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയും തൻ്റെ ഇടവും ആർജവും എല്ലാമുള്ള ഒരാളെയാണല്ലോ സ്വാഭാവികമായി നമ്മളതിനകത്ത് തിരഞ്ഞെടുക്കുക. അതിന് പറ്റിയ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കും.
എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചിട്ടുണ്ട്. DC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ നാളായി നടന്ന ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി കൂടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ UDF നിലനിർത്തിയത്. ഒപ്പം തന്നെ ജില്ലയിലാകമാനം മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകളിലേക്ക് കടന്നു കയറാൻ UDFനായി. എന്തായാലും മേയർ ആരായിരിക്കുമെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞിട്ടുണ്ട്, പേര് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ക്യാമറമാൻ രജീഷ് കരുവള്ളൂരിനൊപ്പം മുഹമ്മദ് റഹീസ്, 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.